നിങ്ങൾക്ക് ഞാൻ ഭൂതത്താൻ കുന്നിന്റെ വിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് മുമ്പ് എന്റെ വീഡിയോയിൽ ഭൂതത്താൻ കുന്നിന്റെ. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു എന്താ പറയുക, ഭൂതത്താൻ കുന്നിൽ തന്നെയാണ് നിങ്ങളിപ്പോഴും നിൽക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിക്കോ, നിങ്ങളുടെ ഈ സീന് കാണുന്ന എന്താണ്, ക്യാമറകൾ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ക്യാമറയാണ് കാണുന്നത്. സത്യത്തിൽ ഞങ്ങൾ ഭൂതത്താൻകുന്ന് കണ്ട് മടങ്ങുമ്പോൾ സംഭവിച്ച ഒരു കാര്യമാണ് ഇപ്പം ഞങ്ങൾ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഭൂതത്താൻകുന്നിൽ ഞങ്ങൾ വളരെ പിന്നെ ഒക്കെ കണ്ട് മടങ്ങുകയാണ്. സൂര്യ അസ്തമയമൊക്കെ കണ്ട് മടങ്ങുന്ന ആ സമയത്ത് ഞങ്ങൾ ഞങ്ങളെ നേരെ തന്നെയാണ് വീഡിയോ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഇങ്ങനെ ഞങ്ങളുടെ നേരെ വീഡിയോ ഒക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിവരിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ പോകുമ്പോഴാണ് പെട്ടെന്ന് പിന്നെ ഒരു എന്താ പറയുക, ഒരു നിങ്ങൾക്കറിയാം പിന്നെ ഒരുപാട് കശുമാവിൻ തോട്ടമാണത്. ആ കശുമാവിൻ തോട്ടത്തിൽ ഒരുപാട് ചപ്പിങ്ങനെ വീണിട്ടുണ്ടാകും. ആ ചപ്പിൽ അങ്ങനെ ഒരു അനങ്ങുന്ന ഒരൊച്ച കേട്ട്, അപ്പോൾ ആ ചപ്പനങ്ങുന്ന ഒച്ച കേട്ടപ്പോൾ ഞാൻ അപ്പം തന്നെ അവളോട് പറഞ്ഞു, ഒരാൾ പെരുമാറ്റം, അതായത് ഒരാരോ നടന്നു വരുന്നതായിട്ട് ഉണ്ട് അനശ്വര. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് എന്താ പറയുക, ആരോ ഉണ്ട് എന്ന് ഞാനിങ്ങനെ, അപ്പം എന്റെ മുഖഭാവം അനശ്വരയുടെ മുഖം ഒക്കെ ഞങ്ങൾ മാറി, ഞങ്ങളിങ്ങനെ പെട്ടെന്ന് മാറി. അപ്പം ഞാൻ പറഞ്ഞു ആരോ ആരോ ഉണ്ട് ആരോ ഉണ്ട് എന്ന് ഞങ്ങൾ പറയുകയാണ്. അങ്ങനെ ഞങ്ങളതിങ്ങനെ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം പിന്നെ ആ ആൾപ്പെരുമാറ്റം നമ്മളെ അടുത്തേക്ക് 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 വരുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്ത് മെല്ലെ മെല്ലെ നിന്ന് ഞങ്ങളുടെ നടത്തത്തിന്റെ സ്പീഡും കുറഞ്ഞ് പെട്ടെന്ന് ഞങ്ങളാകെ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയതിന്റെ കാരണം എന്ന് വെച്ചാൽ ഒരു ആനക്കുട്ടിയുടെ വലിപ്പത്തിലുള്ള ഒരു പിന്നെ പിന്നെ ഒരു ജീവനുള്ളൊരു വസ്തു നമ്മളെ മുന്നിലൂടെ അങ്ങ് കടന്നു. ഞാൻ വളരെ ആനയോ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. ആനയോ? അപ്പോൾ ആനയല്ലേ ടീച്ചർ, പിന്നെ അതിന് പിന്നെ ചെറിയൊരു എന്താ പറയുക, അതിന് തുമ്പിക്കൈ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. ഞാനേ തുമ്പിക്കൈ ഉണ്ടായിട്ടില്ലേ? അപ്പോൾ ഈ പിന്നെ ഭൂതത്താൻകുന്നിലൊരു ആന എന്നൊക്കെ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമാണ്. എനിക്ക് മൃഗങ്ങളോടും പക്ഷികളോടും പ്രകൃതികളോടും ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് അങ്ങനെയുള്ളതൊക്കെ എനിക്ക് ആന ഈ ഭൂതത്താൻകുന്നിലോ, അപ്പോൾ ആനയല്ലെന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓടി, ഇത് ആനയല്ലെങ്കിൽ ഇത് പന്നി, പന്നിയാണെങ്കിൽ ഒരു ചെറിയൊരു ആനക്കുട്ടിയുടെ വലുപ്പത്തിലുള്ള ഒരു പന്നീനെ ഞാൻ ഇമാജിൻ ചെയ്തിട്ട് വരില്ല. അതായത് ഞാൻ നേരിട്ടിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത് തന്നെ. കേട്ടിട്ടുണ്ട് ഭൂതത്താൻകുന്നിൽ പന്നിയുണ്ട് എന്ന്. പക്ഷേ പന്നിയുണ്ട്, ഒരുപാട് പേര് കള്ള് കുടിക്കാനൊക്കെ വരും, മയക്കുമരുന്ന് ഒക്കെ കുത്തിവെക്കാൻ ആൾക്കാർ വരും എന്നൊക്കെ. പക്ഷേ ഭൂതത്താൻകുന്നിലേക്ക് നമ്മൾ പോവാതിരിക്കാൻ വേണ്ടി ആൾക്കാരുണ്ടാക്കുന്ന കഥകളാണെന്ന് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഒരു പന്നിയെ അങ്ങനെ പന്നി ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നവർ അവർ കണ്ടിട്ടായിരിക്കാം പറയുന്നത് പന്നി ഉണ്ട് എന്ന്. പക്ഷെ ഞങ്ങളാരും വിശ്വസിച്ചിരുന്നില്ല. പിന്നെ ഒരിക്കൽ FC godown ഉണ്ടല്ലോ, FC ഗോഡൗണിൻ്റെ അടുത്ത് FC ഗോഡൗണിൻ്റെ ഉള്ളിൽ പന്നി വന്നതും വീഡിയോ എടുത്തതും പിന്നെ പന്നി അങ്ങനെ ആരെയോ കുത്തി അവർ ഹോസ്പിറ്റലായതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ പന്നിയെ കണ്ടിട്ടില്ല. ഈ പിന്നെ നമ്മൾ കുന്നൊക്കെ ഇടിച്ച് വയലൊക്കെ നികത്തി, മുഴപ്പിലങ്ങാടിൻ്റെ സ്ഥിതിയാണ് ഞാൻ പറയുന്നത്, കുന്നിടിച്ച് വയൽ നികത്തി പിന്നെ മൃഗങ്ങൾ താമസിക്കുന്നിടത്ത് മൊത്തം മനുഷ്യർ താമസിച്ചപ്പോൾ അവരാദ്യ കാലഘട്ടത്തിൽ അവരാഹാരം തേടി വന്നതും അവർ കളിച്ച സ്ഥലവും അവരെ സുഹൃത്തുക്കളെ കണ്ട സ്ഥലവും ഒക്കെ അവരന്വേഷിച്ച് വരുമ്പോൾ നമ്മളെ കാണുന്നു. നമ്മളെ കാണുമ്പോൾ അവരാകെ പേടിച്ച് വിറച്ച് അവർക്ക് പിന്നെ എന്താ തിരിയുന്നില്ല. അവർ മനുഷ്യരുടെ മുന്നിൽ അകപ്പെട്ട് ഭയന്നിട്ടുണ്ടായിരുന്ന അവസ്ഥ. നമ്മൾ മൃഗങ്ങളുടെ മുന്നിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ പോകേണ്ടതെന്ന് അറിയില്ല. അവസാനം ആനേൻ്റെ കാലിൻ്റെ ഉള്ളിൽ തന്നെ പെടും. അതേപോലെ തന്നെ ആണ് ഈ മൃഗങ്ങൾക്കൊക്കെ സംഭവിച്ചത്. അപ്പം നമ്മളെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ അതിനെ കണ്ടു, അത് ദൂരെ നിന്നു, നമ്മൾ നേരെ ഓടി താഴേക്കിറങ്ങി ഓടിയിട്ടൊന്നുമില്ല. ഇപ്പം നിങ്ങൾ കാണുന്ന വീഡിയോ അതിനെ കണ്ടതും അതിൻ്റെ സന്തോഷത്തിലെ ആ അനുഭവങ്ങൾ പങ്കുവെച്ചും പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ ഞാനപ്പോൾ അനശ്വര കുറേ ദൂരെ നിന്ന്, അതായത് ഇറങ്ങുന്ന സ്ഥലത്തേക്ക് മാറി നിന്ന്, കുന്നിറങ്ങുന്ന ഭാഗത്തേക്ക് അവൾ പിന്നെ പോയി നിന്ന്. കാരണം അത് ആ പന്നി ഓടി വരുവാണെങ്കിൽ ഇറങ്ങി ഓടാൻ. പക്ഷെ ഞാനെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പന്നി അങ്ങ് ദൂരെ കാട്ട്, എന്താ പറയുക, ഒരു കുന്നു പോലെയുള്ള സ്ഥലത്ത് കാട്ടിൽ മറഞ്ഞു നിന്ന് ആദ്യം എന്നെ കുറേ സമയം നോക്കി. ഞാൻ വീഡിയോ ഓണാക്കിയിട്ട് അതിൻ്റെ നേരെ ഇങ്ങനെയാക്കി അതിനെ കുറേ സമയം ഞാനും നോക്കി. എന്നിട്ട് അതെന്ത് ചെയ്ത് പോയി. പോകുന്നത് എന്താ പറയുക, ചപ്പിൻ്റെ ഒച്ചയിലൂടെ ഇങ്ങനെ പോകുന്ന ഒച്ച ഞാൻ കേട്ടു. പിന്നെയും ഞാൻ അവിടെ തന്നെ നിന്ന്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വീണ്ടും തിരിച്ചു വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ഞാനങ്ങനെ വന്ന്. അങ്ങനെ ഞാനും പന്നിയും ഞാനും അനശ്വരം ഇങ്ങനെ നേരിട്ട് നേരിട്ട് കാണുന്നത്. അത് ഏതോ ഒരു ഭീകരജീവിയെ കണ്ടതുപോലെ അത് നോക്കി നിൽക്കുക, ഞാനും നമ്മളും അതേപോലെ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ പന്നി അവസാനം നമ്മളെ കണ്ട് മടുത്തപ്പോൾ പന്നി അങ്ങ് പോയി. പിന്നെ ഞങ്ങൾ കുന്നിറങ്ങിയിട്ട് ഇങ്ങ് വന്ന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നി ആദ്യമായി കാണുമ്പോൾ ഉണ്ടായ നമ്മളുടെ മുഖഭാവങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ് ഏറ്റവും അവസാനമാണ്. അപ്പോൾ ആ ഒരു മാറ്റം കണ്ട നിങ്ങൾ, ആ ഒരു മനുഷ്യ പെരുമാറ്റം, അതായതല്ല ഇങ്ങനെ ചപ്പിലിറങ്ങുന്നതും ആരോ നമ്മൾ വരുന്നതായിട്ടും അതൊരു മനുഷ്യനല്ല, അതൊരു മൃഗം പന്നിയാണെന്നറിയുന്ന നിമിഷമാണ് ഈ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്.